പ്രതിസന്ധികൾ വർദ്ധിച്ചു വരുമ്പോൾ, പ്രതികൂലങ്ങളുടെ തിരമാലകൾ മുക്കിക്കളയാൻ നോക്കുമ്പോൾ കർത്താവ് കൈ നീട്ടിത്തരും നമ്മളതിൽ പിടിക്കാനായിട്ട്. വിശ്വാസത്താൽ ആര് കൈ നീട്ടി അവൻ്റെ കയ്യെ മുറുകെ പിടിക്കുന്നു, കർത്താവ് അവരെ വിടുവിച്ചിരിക്കും. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് അവൻ്റെ നീട്ടിയ ഭുജം നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളായിരിക്കുന്ന ഇടത്ത്, നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിലേക്ക് ആ നീട്ടിയ ഭുജം ദൈവം അയക്കുകയാണ്. ആ കരങ്ങളിൽ പിടിക്കുക. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂതിതാണ്, കർത്താവ് കൈ നീട്ടും. കൈ നീട്ടുമ്പോൾ വിശ്വാസത്താൽ നാം പിടിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിൻ്റെ 32-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നീട്ടിയ ഭുജം കൊണ്ടും മഹാശക്തി കൊണ്ടും ഈ ഭൂമിയെ ഉണ്ടാക്കി, അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിൻ്റെ നീട്ടിയ ഭുജം എന്ന് പറയുന്നത് നിങ്ങളായിരിക്കുന്ന ഏത് വിഷയത്തിലാണ്, പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്, ചേറ്റിലാണ്, സമുദ്രത്തിലാണ്, തീയിലാണ് ആയിരിക്കുന്നതെങ്കിലും അവിടേക്ക് അവിടെ വരെ എത്തി നിങ്ങളെ വിടുവിക്കുവാൻ ആ കൈ നീട്ടി വരും. അവൻ്റെ കൈ നീട്ടിയ ഭുജമാ, നമ്മളതിൽ പിടിച്ചാൽ മതി, ദൈവം നമ്മളെ വിടുവിച്ചെടുക്കും. ഹല്ലേലൂയ. യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് ഒരു ദിവസം യേശുവിനോട്, യേശു കടലിൽ നടന്നു വരുന്നത് കണ്ടപ്പോൾ യേശുവിനോട് പറയുക, നീ ആണെങ്കിൽ ഞാനും ഈ വെള്ളത്തിൻ്റെ മീതെ നടക്കാൻ ഒന്ന് കൽപ്പിക്കണം. യേശു കൽപ്പിച്ചു. അവൻ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ തിര കണ്ട് ഭയപ്പെട്ട് മുങ്ങിത്തുടങ്ങുകയാൽ അവൻ നിലവിളിച്ചു. കർത്താവ് കൈ നീട്ടിക്കൊടുത്തു. അവൻ യേശുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് കയറി. ഹല്ലേലൂയ, ആമേൻ. നമ്മളെ മുക്കിക്കളയുന്ന പ്രശ്നങ്ങൾ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ കർത്താവ് കൈ നീട്ടും. അവൻ ഒരിക്കലും നമ്മളെ കൈ വിടുകയില്ല, അവൻ കൈ നീട്ടും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം വാക്യത്തിൽ പറയുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യേശു കൈവിടുകയില്ല, അവൻ കൈ പിടിക്കും. കൈ നീട്ടി അവൻ നമ്മെ പിടിക്കും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ അവിശ്വാസവും നമ്മുടെ സംശയവും നമ്മുടെ വിശ്വാസമില്ലായ്മയൊക്കെ ഭയമൊക്കെ നമ്മളെ താഴോട്ട് താഴ്ത്താനും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിയാതെ മുങ്ങിപ്പോകുന്ന അനുഭവത്തിലൂടെയൊക്കെ നമ്മൾ പോകും. പക്ഷേ കർത്താവ് നമ്മളെ അവിടെ കൈവിടുകയില്ല. നമ്മുടെ അവിശ്വാസങ്ങളും സംശയങ്ങളും നമ്മളെ കൈവിടാതെ കൈ നീട്ടിത്തരും, കൈ പിടിച്ച് കയറാൻ. അത് ദൈവത്തിൻ്റെ വചനമായിരിക്കും. ഒരുപക്ഷെ കൈ നീട്ടി തരിക എന്ന് പറയുമ്പോൾ അക്ഷരികമായിട്ടല്ല നമ്മൾ കാണുന്നത്, ദൈവത്തിൻ്റെ ഒരു വചനമായിരിക്കും നമുക്ക് തരുന്നത്. ദൈവത്തിൻ്റെ ദാസന്മാരെ നമ്മുടെ മുമ്പിലേക്ക് അയച്ചു തരികയായിരിക്കും. ദൈവത്തിൻ്റെ കൽപ്പനയായിരിക്കും നമ്മളോട് പറയുന്നത്. നമ്മളതിനെ പിടിച്ചോണം. ഹല്ലേലൂയ. പത്രോസും യോഹന്നാനും യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം യെരൂശലേം ദൈവാലയത്തിൻ്റെ ദൈവാലയ ഗോപുരത്തിൻ്റെ അടുക്കൽ വന്നിട്ട് അവര് പിറവിയിലെ മുടന്തനായൊരു മനുഷ്യനെ കാണുകയാണ്. ആ മുടന്തനായ മനുഷ്യൻ വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് കൈ നീട്ടി പത്രോസിനെ യാക്കോബിനെ നോക്കി, പത്രോസിനെ യോഹന്നാനെ നോക്കി, പത്രോസും യോഹന്നാനെ നോക്കി. അപ്പോൾ പത്രോസും യോഹന്നാനും പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളിയും പൊന്നൊന്നുമില്ല, നിനക്ക് ഞങ്ങളുടെ കയ്യിലുള്ളത് തരുന്നു, നസറേന യേശുവിൻ്റെ നാമത്തിൽ നീ നടക്ക് എന്ന് പറഞ്ഞ് കൈ നീട്ടിയപ്പോൾ അവൻ കൈ നീട്ടിക്കൊടുത്തു. ആ കൈ നീട്ടി പിടിച്ചു. ഹല്ലേലൂയ. ആ കൈ നീട്ടി പിടിച്ചത് അവൻ്റെ സൗഖ്യത്തിന് കാരണമാക്കി. അവൻ നടന്നും തുള്ളിയും കൊണ്ട് ആരാധിച്ചുകൊണ്ട് ദൈവാലയത്തിൽ കടന്നു. പ്രിയമുള്ളവരെ, വിശ്വാസത്താൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കൈ നമ്മുടെ നേരെ നീട്ടിത്തരുമ്പോൾ നമ്മൾ ആ വിശ്വാസത്താൽ വചനം പിടിക്കണം. നമ്മൾ വചനത്തെ മുറുകെ പിടിക്കുമ്പോൾ ദൈവം നമുക്ക് അതുവരെ ഇല്ലാത്ത അത്ഭുത വിടുതലും സൗഖ്യം നൽകിത്തരും. ഹല്ലേലൂയ. ഒരിക്കലും പള്ളിയിൽ, യഹൂദന്മാരുടെ പള്ളിയിൽ വന്നിട്ട് വരണ്ട കൈയുള്ളൊരു മനുഷ്യനെ യേശു കാണുകയാണ്. അവരോട് പറഞ്ഞു, നീ കൈ നീട്ടുക. അവൻ്റെ വരണ്ട കൈ നിവർന്നു വന്നു, സൗഖ്യമായി. അതെ, കൈ നീട്ടാനായി നമ്മളൊന്ന് കൈ നീട്ടിക്കൊടുത്താൽ ആ കൈ സൗഖ്യമാക്കാൻ, ആ കൈ പിടിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ഇനി ദൈവത്തിന് അതിനെ പറഞ്ഞു, അവൻ പെരുവെള്ളത്തിൽ നമ്മളെ വലിച്ചെടുത്തു, നാശകരമായ കുഴിയിൽ നമ്മളെ കയറ്റി. ആമേൻ. അവൻ കരം പിടിക്കുന്നവനാ, കയറ്റുന്നവനാ, പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നവനാ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കാൻ കഴിയാതെ വണ്ണം അവൻ്റെ കാത് മന്ദമായിട്ടില്ല. യഹോവയുടെ കൈ കുറുകിപ്പോയോ ഇല്ലയോ എന്ന് ഞാൻ നിങ്ങളെ കാണിക്കുമെന്നാണ് സംഖ്യാപുസ്തകത്തിൽ ദൈവം പറയുന്നു. ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, എൻ്റെ കൈ കുറുകിയോ ഇല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൈ കുറുകിയിട്ടില്ല, ദൈവത്തിൻ്റെ കാത് മന്ദമായിട്ടില്ല. സ്തോത്രം. ഹല്ലേലൂയ. ഇനി 60-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, എനിക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് അവൻ്റെ രക്ഷാകരമായ വലങ്കരങ്ങൾ നീട്ടി. തനിക്ക് പ്രിയമുള്ളവരെ വിടുവിക്കേണ്ടതിന് ദൈവം രക്ഷയ്ക്ക് വേണ്ടി വലങ്കരം നീട്ടി രക്ഷിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. തൻ്റെ വലങ്കരം നീട്ടി വിടുവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ വലങ്കരം നീട്ടും അവൻ്റെ പ്രിയമുള്ളവരെ രക്ഷിക്കുവാൻ. തൻ്റെ പ്രിയമുള്ളവരെ രക്ഷിക്കുവാൻ അവൻ വലങ്കരം നീട്ടും. നിങ്ങൾ വിശ്വസിക്ക്, ദൈവത്തിൻ്റെ വലങ്കരം നിങ്ങളെ തേടി വരുന്നു. നിങ്ങളെ ആയിരിക്കുന്ന പ്രതിസന്ധിയിൽ നിങ്ങളെ കരകയറ്റുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, ശക്തീകരിക്കുവാൻ തൻ്റെ വലങ്കരം, ആമേൻ, അവൻ നീട്ടും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരം നമ്മളെ തലോടുന്നതാണ്, നമ്മളെ താങ്ങുന്നതാണ്, മാറോട് ചേർത്ത് അണയ്ക്കുന്നതാണ്, തോളിൽ വഹിക്കുന്നതാണ്, ഭുജത്തിൽ കൊണ്ട് നടക്കുന്നതാണ്. ആമേൻ, സ്തോത്രം. നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്.
അതെ, ആ കരം കുറുകിയിട്ടില്ല. ആ കരം നമുക്ക് വേണ്ടി നീട്ടിത്തരികയാണ്. വിശ്വാസത്താൽ ആ കരത്തെ മുറുകെ പിടിക്കുക. ദൈവം നമ്മളെ കൊണ്ടുപോകും, ദൈവം നമ്മെ ഉയർത്തും. ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന 1 പത്രോസ് 5-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് 6-ാം വാക്യത്തിൽ, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പിൻ. ബലമുള്ള കൈ, അവൻ്റെ ബലമുള്ള കൈയിലാണ് നാം ആയിരിക്കുന്നത്. ആ കൈയിൽ താണിരിക്കുക. തക്ക സമയത്ത് അവൻ ഉയർത്തിക്കോളും. ആ കൈ കുറുകിട്ടില്ല. ആ കൈ നമ്മെ സഹായിക്കുന്ന കൈയാണ്. അവൻ്റെ കൈ നീട്ടിത്തരുമ്പോൾ വിശ്വാസത്താൽ മുറുകെ പിടിക്കുക, അവൻ നമ്മെ വിടുവിക്കും. പ്രിയ കർത്താവേ, ഞങ്ങൾ ഇന്ന് ആ വചനം സ്വീകരിക്കുകയാണ്. എവിടെയൊക്കെയാണ് കർത്താവെ ഈ വചനം ചെല്ലുന്നത്? ആരുടെയൊക്കെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നു? കർത്താവെ, ഈ വിശ്വാസത്താൽ ഞങ്ങൾ കൈ നീട്ടുകയാണ്, സൗഖ്യമുണ്ടാകട്ടെ. വിശ്വാസത്താൽ കൈ നീട്ടുകയാണ്, വിടുതലുണ്ടാകട്ടെ. വിശ്വാസത്താൽ കൈ നീട്ടുകയാ, കുഴികളിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. വിശ്വാസത്താൽ ഞങ്ങൾ കൈ നീട്ടുകയാ, ഞങ്ങളുടെ ഭയങ്ങളിൽ ഞങ്ങളെ വിടുവിക്കണം. വിശ്വാസത്താൽ ഞങ്ങൾ കൈ നീട്ടുകയാ, രോഗങ്ങളിൽ ദൈവം ഞങ്ങളെ വിടുവിക്കണം. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ സന്നിധിയിലേക്ക് കണ്ണുകളെ ഉയർത്തി ഹൃദയങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരം നീട്ടിയുള്ള ഭുജം കൊണ്ട് ഇവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യും, ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം ഞങ്ങൾക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വിശ്വാസത്താൽ കർത്താവിൻ്റെ കയ്യെ മുറുകെ പിടിക്കുക, നീട്ടിയ ഭുജത്തെ മുറുകെ പിടിക്കുക. ദൈവം നമ്മളെ വിടുവിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറച്ച് പേരൊക്കെ പങ്കുവയ്ക്കുക. God bless you. Have a beautiful day.